ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഏകദേശം ഒരാഴ്ച മേളിലായി നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടല്ലേ.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ല അല്ലേ? സമയമില്ല, പിന്നെ അതെ സമയമില്ല, പിന്നെ ഇടാനും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ.
എല്ലാ കാര്യം
നമുക്ക് രാത്രിയിലത്തെ ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് പകല എവിടെയെങ്കിലുമൊക്കെ കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ. ചിലപ്പോൾ ഇരുന്നുറങ്ങും നിന്നുറങ്ങും, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട് എല്ലാവർക്കും. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉറക്കത്തിന് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. കാരണം കുഞ്ഞു പിള്ളേരൊക്കെ, കുഞ്ഞാവകൾ ഇത്തിരി വഴക്കാണ്.
നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പ്രതീക്ഷിച്ച അങ്ങനല്ല, വഴക്കിൻ്റെ അല്ല പറഞ്ഞത്. ഈ എഴുന്നേക്കുന്ന ഇതൊക്കെ റുട്ടീനൊക്കെ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്ന് ഇപ്പോഴാണ്.
നമ്മുടെ ലൈഫ് തന്നെ മൊത്തത്തിൽ ചേഞ്ചായി പോയി. അത് കാരണം വീഡിയോ എടുക്കുക വീഡിയോ എടുക്കണം എന്ന് എല്ലാ ദിവസവും ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല. വൈകുന്നേരം പറയും അയ്യോ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ, എത്ര ദിവസമായി വീഡിയോ ഇട്ടിട്ടെന്ന് പറയും കേട്ടോ. പിറ്റേ ദിവസവും അതുപോലെ തന്നെ അല്ലേ. അപ്പം ഒരുപാട് പേര് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അതിനെല്ലാത്തിനും കൂടെ ഉത്തരമായിട്ട് അല്ലേ
അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, ക്യൂ ആൻഡ് ആയിട്ട് ചെയ്തൊന്നുമല്ല, നമ്മൾ അല്ല പറഞ്ഞതല്ല കേട്ടോ. നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഓരോന്ന് ഓരോ കമൻസ് ചോദ്യമാണ്.
അടിയിൽ വരുന്ന കമൻസ്. അപ്പം നമ്മൾ പ്രീ ടൈം ആകുമോ ഫുൾ ടൈം ആകുമോ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നോണ്ടാന്ന് തോന്നുന്നു ഒരുപാട് പേര് ബേബിയുടെ ബെർത്ത് വെയിറ്റ് ബെർത്ത് birth
birth wait ചോദിക്കാനുള്ള കാര്യം അതുകൊണ്ടായിരിക്കും. കാരണം നമ്മൾ ഈ മുപ്പത്തേഴ് ആഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഓർത്ത് കാണും കുറവായിരിക്കുന്നത്. പക്ഷെ നോർമലായിരുന്നല്ലേ? നോർമൽ എന്ന് പറഞ്ഞാൽ
baby normal weight ആണ്. അതായത് ടു പോയിൻറ്റ് സിക്സ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
ടു പോയിൻറ്റ് സിക്സ് ആണ്. അതായത് അത് നോർമലാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രീ ടൈം അല്ലല്ലോ, നമ്മൾ കറക്റ്റ് തേർട്ടി സെവൻ വീക്സിലാണ്, തേർട്ടി സെവൻ വീക്ക് കംപ്ലീറ്റ് ആയ ദിവസമാണ് കുഞ്ഞിപ്പെണ്ണുണ്ടാവുന്നത്. അപ്പം അതായിരുന്നു നമ്മുടെ കുഞ്ഞുവാവയുടെ ബർത്ത് വെയിറ്റ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഇങ്ങനെ ഐ സിയുയിൽ കിടക്കുമ്പോൾ ഞാൻ ഒരു സിസ്റ്ററിൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം ഞാൻ കേട്ടതിൻ്റെ പ്രശ്നമാണെന്നൊന്നും എനിക്ക്, അപ്പോൾ ഇത് വെയിറ്റ് എത്ര ഉണ്ടാവുമെന്ന് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കൺഫ്യൂഷൻ അല്ല, ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, കുഞ്ഞാ കുഞ്ഞിന് ഇവരാരെയും കാണുന്നില്ലല്ലോ. അപ്പം എൻ്റെ ഒരു പാതി ഉപബോധ മനസ്സിൽ ഞാൻ ചോദിച്ചു, കുഞ്ഞിന് വെയിറ്റ് എത്രയുണ്ട്? അപ്പം രണ്ട് ഒരുന്നൂറെന്ന് അങ്ങനെ അങ്ങനെ പറഞ്ഞ പോലെ ഞാൻ പെട്ടെന്ന് കേട്ടത് കേട്ടോ. അപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ടെൻഷൻ, അയ്യോ അത്രയേ ഉള്ളൂ കുഞ്ഞ്, ദൈവമേ ഇനി എന്നാ ചെയ്യുക, എന്നെ ഐ സിയിലൊക്കെ കൊണ്ട് വെക്കേണ്ടി വരുമല്ലോ, ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ മമ്മി വന്നപ്പോൾ ഞാൻ മമ്മിയോട് ചോദിച്ചു, അമ്മി കുഞ്ഞ് എത്ര എന്തോരം ഉണ്ട് വെയിറ്റ് എന്ന് ചോദിച്ചു. മമ്മിയാണ് പറഞ്ഞത് ടു പോയിൻറ്റ് സിക്സ് ഉണ്ട് എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മച്ചി സമാധാനമായി. അത് അതാണ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നമ്മൾ ക്വസ്റ്റ്യൻ എഴുതിയവരുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. എന്താണ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു? പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടോ അച്ഛാ എനിക്ക്?
ഡിപ്രഷനായിട്ടൊന്നുമില്ല. നമ്മൾ ഞാൻ കൊടുക്കുന്ന ഡിപ്രഷനേ ഉള്ളൂ.
ഡിപ്രഷൻ ഒന്നും ഇല്ല കേട്ടോ, കാരണം എല്ലാവരും ഉണ്ട് എല്ലാ കാര്യത്തിലും, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ.
അതായത് ഈ എല്ലാവരും പറഞ്ഞ കേൾക്കുന്ന ഒരു ഇതാണ്, ഈ ഒറ്റയ്ക്കാകുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പറഞ്ഞത്. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ബുദ്ധി ഒറ്റയ്ക്കാവണില്ലല്ലോ, കാരണം ഫുൾ ടൈം ആരെങ്കിലുമൊക്കെ അടുത്തുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒന്നും ആരും ഇല്ലെങ്കിൽ ആദ്യക്കൂട്ടനുണ്ട്, അവൻ്റെ കളിയും ചിരിയൊക്കെ ആയിക്കഴിയുമ്പോൾ നമ്മൾ ഉള്ള കാര്യങ്ങളെല്ലാം മറന്നു പോകും.
അതെ, ഈ ഡിപ്രഷനൊക്കെ വരുന്നെന്ന്
പിന്നെ പിന്നെ ഈ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ഓർത്ത് അങ്ങനെയായിരുന്നു. ഈ വേദന എന്ന് പറഞ്ഞ ഒരു സംഭവം സിസേറിയന് സംഭവം കൊണ്ട് വേദന ഉണ്ടാവുമല്ലോ, അത് കുറച്ച് നാളുണ്ടായിരുന്നു, ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, ഇല്ലെന്നല്ല. ഒരു ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതൊരു നമുക്കൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി സാധിച്ചു.
വിചാരിച്ചില്ല കേട്ടോ ഇത്ര പെട്ടെന്ന് അത് മാറി വരും, അത് മാറുന്നില്ല.
ആ നമ്മൾ ആദ്യത്തെ ആ ദിവസം ഓർത്ത് ഇതെങ്ങനെ ഇത് എത്ര ദിവസത്തോളം നീണ്ടു നിൽക്കുമെന്നൊക്കെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ മമ്മിയോടും ചേച്ചിയോടൊക്കെ ചോദിക്കാറുണ്ട്, ഇത് എത്രത്തോളം മുന്നോട്ട് പോകും, കാരണം വേദനയുടെ നമുക്കറിയത്തില്ലല്ലോ, അനുഭവിക്കുന്ന ആൾക്കറിയത്തില്ല, പക്ഷെ കണ്ടു നിൽക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം. അപ്പം അതങ്ങ് മാറിപ്പോയത് പോയപ്പോൾ തന്നെ ആ ആൾ ഓക്കെ ആയി. വേദന മാറുമ്പോൾ തന്നെ നമുക്ക് ഒരു പകുതി സമാധാനമാവുമല്ലോ, കണ്ടു നിൽക്കുന്നവർക്ക് സമാധാനമാവും, എല്ലാവർക്കും സമാധാനം.
എല്ലാവർക്കും നമ്മൾ ഓക്കെ ആണെങ്കിൽ എല്ലാവരും ഓക്കെ ആവും.
ആ അതാണ്.
പിന്നെ കുഞ്ഞൊന്ന് കരഞ്ഞാലും മാറി എടുക്കാനൊക്കെ എല്ലാവരും ഉണ്ട്, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എല്ലാ സമയത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ഇല്ലാതെ വരുന്ന സമയത്താണല്ലോ ഈ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ.
ആ പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ഈ പ്രസവരക്ഷ ചെയ്തായിരുന്നു ഒന്ന്. അത് നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്തത് കേട്ടോ, വേറൊന്നുമല്ല. മമ്മിയായിരുന്നു എല്ലാ കാര്യം ഈ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തോളൂ, വേറെ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് ചെയ്തില്ല കേട്ടോ. കാരണം അതിൻ്റേത് അതിൻ്റെ ഇപ്പോൾ കുറേ പേര് ചോദി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ലെന്ന്.
കാര്യം നമ്മളോട്
വേറൊന്നും കൊണ്ടല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര കൺജസ്റ്റഡാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണമല്ലോ, നമുക്ക് ഓവറായിട്ട് നമ്മൾ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അത് അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കത് മതി എന്ന് നമ്മൾ തീരുമാനിച്ചു.
കുറേ പേര് നമ്മളെ വിളിച്ചായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ പ്രസവരക്ഷയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്.
ആ നമ്മളത് പിന്നെ വേ കാരണം നമ്മ ഇപ്പം ഒന്ന് നമ്മൾ ഇപ്പം അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
പക്ഷെ വേണ്ടാന്ന് നമ്മളായിട്ട് വെച്ചു.
നമ്മൾ അവർക്ക് അയ്യോ അങ്ങനെ ചെയ്യാമല്ലോ ഇങ്ങനെ ചെയ്യാമല്ലോ, പക്ഷേ നമുക്ക് കണ്ട് പറ കണ്ട് നിൽക്കുന്നവർക്ക് പറയാം, പക്ഷേ നമ്മളിത് ചെയ്ത് അത് അങ്ങ് ആകുമ്പോഴത്തേനും നമുക്ക് പറ്റത്തില്ലാതെ വരും. കാരണം എല്ലാം അവിടെ പോയി ചെയ്യണം, അതാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല.
അല്ല പിന്നെ നമ്മൾ അവിടെ പോയി ചെയ്യണം, അതാണെങ്കിൽ ഓക്കെ ആയിരുന്നു.
പക്ഷെ നമ്മൾ അത് ഇല്ല.
അതിനും നമുക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
പിന്നെ തന്നെ യാത്ര ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് തന്നെ നമ്മളൊരു മൂന്ന് വീഡിയോ ഒരുമിച്ച് എടുത്തതിന് ഇപ്പം പറഞ്ഞത് കറങ്ങി നടക്കുവാണെന്ന് ചോദിച്ചത് അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്തത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഇപ്പം ഇതുവരെ.
അടുത്ത ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു വാവ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം പറയൂ.
ഉണ്ടായ മാറ്റങ്ങൾ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. ഈ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ എന്താ എല്ലാം ഒരു താളം തെറ്റിയാണ് കിടക്കുന്നത്.
ഒന്നും ഒന്നും ഓരോ ഓർഡറായി വരുന്നില്ല.
ഓർഡറിലല്ല എല്ലാ കാര്യങ്ങളും. കാരണം നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം അവൾ എഴുന്നേൽക്കുന്നതും അവൾ നോ ഇത് ചെയ്യുന്നതൊക്കെ വെച്ചിട്ടാണ്.
മറ്റേ നമുക്കൊന്നും നോക്കാനില്ലായിരുന്നല്ലോ, നമ്മൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം
പിന്നെ ഒന്നും ആ പുറത്തോട്ട് പോകാൻ വേണ്ടിയൊന്നും അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ
വണ്ടി എടുക്കുക പോവുക, ഈവൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്താണെങ്കിൽ പോലും എപ്പോഴും പോവായിരുന്നു ബൈക്കിൽ യാത്ര ചെയ്യാൻ.
പോവുക, എന്നുള്ളതായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ പോവായിരുന്നു.
പക്ഷെ ഇപ്പം ഞാനൊക്കെ പുറംലോകം കണ്ടിട്ട് നാളെ ഈയിടെ കട്ടപ്പനയ്ക്ക് ഹോസ്പിറ്റലിൽ പോയത്
ഇത് ബൈക്ക് യാത്രയുടെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഒരുപാട് പേര് പറഞ്ഞായിരുന്നു അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ദൈവം അങ്ങനെ കേട്ടോ, അല്ല നമ്മൾ അങ്ങനെയല്ല പറഞ്ഞ്, അങ്ങോട്ട് പറഞ്ഞല്ല, ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ് കേട്ടോ, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായില്ല. അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല കേട്ടോ. അതെ, അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകുന്ന ആ രീതിയും കാര്യങ്ങളും പോലെ
അല്ല അങ്ങനെയല്ല നമ്മൾ പറഞ്ഞ കേട്ടോ, നമ്മൾ വേറെ പറഞ്ഞല്ല, ഈ ബൈക്ക് യാത്രയുടെ കേസ് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഈ എന്താ പറഞ്ഞത്, എന്താ മാറ്റം എന്ന് പറഞ്ഞാൽ ഇത് മാറ്റം എന്ന് എന്താ പറയുക,
നമ്മളിപ്പം നമുക്ക് പുതിയൊരു ഇതായി അല്ലേ, മൊത്തത്തിൽ മാറി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മാറി.
കുറച്ചും കൂടി നമുക്ക് ഉത്തരവാദിത്തം വന്നു.
പത്ത് മണി
ഞാൻ അച്ഛനോട് പറയാം പെങ്കൊച്ചാണ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
പത്ത് മണിയാകുമ്പോൾ എഴുന്നേൽക്കുക.
ഏഴ് വെളുപ്പിന് ഏഴ് മണിക്കാണ് ഉറങ്ങുന്നത്, എന്നിട്ട് പത്ത് മണിയാകുമ്പോൾ എഴുന്നേൽക്കും.
ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, അതാണ് ഈ വ്യത്യാസം.
വഴക്കെന്ന് പറയുമ്പം ആൾ ഉറങ്ങത്തില്ല, ഉറങ്ങാതെ വെറുതെ കിടക്കും. കിടത്തി നമ്മുടെ കയ്യിലിരിക്കണം, കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയും. അങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ അല്ലേ.
പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ച കുറേ ആൾക്കാരുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ നാലാം തീയതിയാണ് വീഡിയോ ഇട്ടത്.
ആ കുറേ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ വീഡിയോ ഇട്ടത് അങ്ങനെ ഇടാൻ പറ്റുള്ളൂ.
സെപ്റ്റംബർ മൂന്നാം തീയതി ആ ഇട്ട സെപ്റ്റംബർ, കാരണം കാര്യങ്ങൾ കുറേ ഉണ്ടായിരുന്നല്ലോ.
അതെ,
സെപ്റ്റംബർ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ അന്ന് തന്നെ ഇടായിരുന്നത്. സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് കുഞ്ഞുണ്ടായ ഉണ്ടായത് കേട്ടോ.
കുഞ്ഞുവാവ ഉണ്ടായത് സെപ്റ്റംബർ മൂന്നാം തീയതി.
അപ്പോൾ കുറേ
ടൈം എന്ന് പറയുന്നത് പത്ത് അമ്പത്തി ഒമ്പത് എ എമ്മിനാണ് കേട്ടോ.
എവിടെയാ ഒമ്പത് അമ്പത്തൊമ്പത് ആയിരുന്നേ,
അതല്ലേ, അയ്യോ സാറി, ഒമ്പത് അമ്പത്തൊമ്പതായിരുന്നല്ലേ.
ഒരു അമ്പത്തൊമ്പതാണെന്നറിയാം അല്ലേ?
അപ്പോൾ ഏ എന്ത് ഡീസൻ്റായിട്ട് ഞാൻ നിന്ന് പറഞ്ഞത് നോക്കി, അഭിമാനത്തോടെ നിന്ന് പറഞ്ഞതാ. സോറി. പത്ത് ഒമ്പത്
അല്ല, അത് ഓർത്തിരിക്കാനുള്ള കാരണവും അതിൻ്റെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടത് അന്ന് ആ ഡെലിവറി വീഡിയോ ഇട്ടത് ഒമ്പത് അമ്പത്തൊമ്പതിനായിരുന്നു കേട്ടോ.
ഡെലിവറി നെക്സ്റ്റ് ഡേ ഒമ്പത് അമ്പത്തൊമ്പത്
നെക്സ്റ്റ് ഡേ, അന്ന് നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ വാവ എന്താ നമ്മുടെ I C U നിറക്കി, I C U എന്നല്ലായിരുന്നോ, I C U നിറക്കി റൂമിൽ വന്നതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. കാരണം എനിക്ക് ഒമ്പത് അമ്പത്തൊമ്പതെന്ന് അങ്ങനെ ഒരു ഇതില്ല. പിന്നെ ഞാൻ എപ്പോഴും നോക്കി എന്നോട് ചോദിച്ചു എപ്പോഴാണ് ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒമ്പത് അമ്പത്തൊമ്പതിനാന്ന് പറഞ്ഞു. ആ ഞാൻ അങ്ങനെയാണ് ഓർത്തിട്ടാണ് അന്ന് ആ വീഡിയോ ഒമ്പത് അമ്പത്തൊമ്പതിനാണ് ഇട്ടത്.
ആ വീഡിയോ.
അങ്ങനെ ഒരു ഓർമ്മ
അതായത് അപ്പോൾ കുറേ വിചാ ആളുകൾ വിചാരിച്ചു സെപ്റ്റംബർ നാലാം തീയതിയാണ് ഉണ്ടായതെന്ന് കേട്ടോ.
ചോ കുറേ പേര് ഓർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, മൂന്നാം തീയതിയാണ് അങ്ങനെ ഒരു ഇത്. പിന്നെ കുറേ പേര് എന്താ പിന്നെ ഹോസ്പിറ്റൽ ബില്ല് അത് അത്യാവശ്യം നല്ല രീതിക്കായി കേട്ടോ.
അത്
നല്ല രീതിയെന്ന് പറഞ്ഞാൽ
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കോംപ്ലിക്കേഷൻസ്, ഓരോ ബ്ലഡ് ടെസ്റ്റുകൾ, മെഡിസിൻസ് എല്ലാം ഡിഫറെൻ്റ് ആണല്ലോ.
ഇതാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ എനിക്കെന്ന് പറയുമ്പം എ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നത് കൊണ്ട് തന്നെ കുറേ ഇഞ്ചക്ഷൻസ് എക്സ്ട്രാ എടുക്കേണ്ടി വന്നു, കുറേ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിലല്ലേ. അതുപോലെ തന്നെ കുഞ്ഞിനും കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ.
മൊത്തത്തിൽ
അപ്പം
ഏകദേശം ഫുഡിൻ്റെ കുറേ ഹോസ്പിറ്റൽ ബില്ല് മാത്രം തൊണ്ണൂറ്റൊമ്പതിൽ ആയി കേട്ടോ.
അതായത് ഒരു ലക്ഷത്തിന് നമുക്ക് എന്തോ ഒരു ചില്ലറ കുറവ്.
തൊണ്ണൂറ്റൊമ്പതിനായിരം. കുറച്ച് പൈ ആ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുഡിൻ്റെ വേറെയാണ് കേട്ടോ, അത് നമ്മൾ കൂട്ടിയിട്ടില്ല. ഹോസ്പിറ്റൽ ബില്ല് മാത്രമാണ് അത്രയും.
അത് ഈ ലാസ്റ്റ് അഡ്മിഷൻ മാത്രമാണ് കേട്ടോ. നമ്മളതിൻ്റെ ഇടയിൽ പോയി വേറെ അഡ്മിറ്റായി.
ആ അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് ഏതാണ്ട് ഇരുപത് രൂപ അടുത്തായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഈ ഇപ്പം ഡെലിവറിക്ക് മാത്രമാണ് ഈ ഒരു ലക്ഷം അടുത്തായത്. അപ്പം വേറെ അങ്ങനെ ഇത് കൂടുതലാണെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല, കൂടുതലാണെന്ന് നമുക്കറിയത്തില്ല.
പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ പോയി അഡ്മിറ്റായി.
പിന്നെന്ന് പറഞ്ഞാൽ ഓ പറഞ്ഞല്ലേ ഓരോ ഇതുണ്ടായിരുന്നു നമുക്ക്, ഓരോ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നല്ലോ, അതിനനുസരിച്ച് തന്നെ അതിൻ്റെ ഇതാകും. അപ്പം അതുകൊണ്ടാണ്
മാത്രമല്ല നമ്മൾ കുറേ ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ പോയി അഡ്മിറ്റായി.
അഡ്മിറ്റ് ആയായിരുന്നു. അതിൻ്റേതായ വ്യത്യാസമുണ്ട്, കാരണം നമുക്കറിയത്തില്ലല്ലോ.
പിന്നെ നമ്മളെടുത്ത റൂം റൂം അത്യാവശ്യം നല്ല റൂമായതുകൊണ്ട് അതിന് നല്ല പൈസയും.
ആദ്യം മാത്രമേ എണ്ണൂറിനായിരുന്നു, പിന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ സംതിങ് ആണ് നമ്മളെടുത്തത്. കാരണം രണ്ടായിരത്തി എഴുന്നൂറോ രണ്ടായിരത്തി എത്രാണ്ടായിരുന്നു തോന്നുന്നു, മറന്നുപോയി.
ഇരുന്നൂറാണോ? അത്രേ ഉള്ളോ?
അപ്പം അതിൻ്റേതായ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ അത്രയും ഇതായിട്ട് എടുത്തൊന്നുമല്ല. കാരണം എല്ലാവരോടും ഒന്ന് നിൽക്കാൻ വേണ്ടി. കാരണം മറ്റേ ആ ചെറിയ റൂമായിരുന്നു, ഒരാളെന്താണെങ്കിലും കൂടെ വേണം. കാരണം ഞാൻ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലായിരുന്നല്ലോ ആ സമയത്ത്, മമ്മി ഉണ്ടായിരുന്നു.
അമ്മയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ തെണ്ടി പോയേനെ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഓർത്ത് ആദ്യം ഓർത്തുകൊണ്ടിരുന്നത് എനിക്ക് ഞാനിങ്ങനെ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ പോകാം എന്നാണ് ഓർത്തുകൊണ്ടിരുന്നത്. വൈകിട്ടാകുമ്പോഴത്തേനും വൈകിട്ട് തിരിച്ച് വന്നാൽ മതി. പക്ഷേ അത് എനിക്കും പോകാൻ പറ്റിയില്ല. കാരണം ഫുൾ ടൈം ഞാനവിടെ വേണ്ടിയിരുന്ന, ഞാൻ ഇടയ്ക്കൊക്കെ വല്ല തുണി അലക്കാൻ വേണ്ടിയൊക്കെ മാത്രമേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ റൂമെടുത്ത്
സിസേറിയനും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ പിടിച്ചെഴുന്നേപ്പിക്കാനും ഇരുത്താനും ഒക്കെ ഭയങ്കര പാടാണ്.
അങ്ങനെയൊക്കെയാണ് ആ റൂം എടുത്തത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ അതൊക്കെ അത്രയൊക്കെ ആയതുകൊണ്ടാണ് അത്രയും എമൗണ്ട് ആയത്.
പിന്നെ
എല്ലാവർക്കും അത്രയും ആവണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ നമ്മൾ പറയുന്നതാണ്, അതും ഡിപ്പെൻഡബിളാണ്. നമ്മളത് പറഞ്ഞതല്ല, നമ്മളിത് ഇതായിട്ട് നിങ്ങൾ അത്രയും പറഞ്ഞു അങ്ങനെ പറയരുത്. അത് അവർക്കായത് നമ്മോട് ഇങ്ങോട്ട് പറഞ്ഞാൽ ചോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മുപ്പത്തയ്യായിരം രൂപ എന്നാണ് പറഞ്ഞത്. അത് ഇതുപോലെ മൂന്നാല് ദിവസം മുമ്പ് അവർ അഡ്മിറ്റ് ആയതാണ്. അവർക്ക് നോർമൽ ഡെലിവറി ആയതുകൊണ്ട് മുപ്പത്തയ്യായിരം രൂപയാണ് കേട്ടോ. അപ്പം അത് ഡിപ്പെൻഡ് എല്ലാം ഈ സംഭവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഒരു ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഓരോ ഡിപ്പെൻഡബിളാണ്. ഓരോ ഓരോരുത്തർക്കും ഓരോ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും, ഒരു ഒരാൾക്കും ഒരു കുഴപ്പവും കാണില്ല. അപ്പോൾ അതിനനുസരിച്ച് ഓരോ മാറ്റം വരുള്ളൂ. ഓരോ ഇതാണെങ്കിലും മെഡിസിൻ ആണെങ്കിലും അങ്ങനെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഇത് എമൗണ്ട് ആയത്.
അപ്പം അതാണ് ഹോസ്പിറ്റൽ ബില്ല് കേട്ടോ.
അപ്പോൾ അത് പിന്നെ
നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഇത്രയും ആകുമെന്ന് നമുക്കറിയാമായിരുന്നു.
അത്രത്തോളം ആകുന്നു. കാരണം നമ്മളൊരു എഴുപതിനും എൺപതിനുമാണ് പ്രതീക്ഷിച്ചത്.
നമുക്കറിയാലോ ഏകദേശം നമ്മുടെ
കാരണം അത് കൂടുതലായി അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത് കേട്ടോ. നമ്മൾ വേറെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ വ്യത്യാസം വന്നുകൊണ്ടാണ് അത്രയും എമൗണ്ട് മാറി വന്നത്.
നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ സിസേറിയൻ ആകുമെന്നൊന്നും നമ്മൾ ഓർത്തിട്ടുണ്ടായിരുന്നില്ല.
ആ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരുന്നത് നമ്മൾ ആ ഒരു ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ, നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത് നോർമൽ ആകും എന്നാണ്. നോർമൽ ആണെങ്കിൽ പോലും ഒരു ഫിഫ്റ്റി തൗസൻഡ് ആകും എന്നാണ് പ്രതീക്ഷിച്ചത്.
എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ നോർമൽ ഡെലിവറി നമ്മളും ആഗ്രഹിച്ചു.
ആ നോർമൽ ആകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എല്ലാം എന്നാൽ അല്ല, അതിനനുസരിച്ച് ഓരോ വ്യത്യാസങ്ങളുണ്ടല്ലോ.
സിസേറിയൻ ഒരു തെറ്റോ ഒന്നും അല്ല കേട്ടോ. ഭയങ്കര കുറേ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ പിന്നീട് വരുമല്ലോ.
ആ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ നോർമൽ വേണം എന്ന് ആഗ്രഹിച്ചത്. പക്ഷേ നമ്മൾ തലേ ദിവസം തന്നെ അറിഞ്ഞു നമുക്ക് സിസേറിയനാന്നുള്ള കാര്യം. കാരണം പി വി ചെയ്ത് ആ പി വി ചെയ്തപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു.
അത് ചോദിച്ചു ചോദിച്ചു പിന്നെ അന്ന് ഡോക്ടർ ഒന്ന് ചോദിച്ചായിരുന്നു, അങ്ങനെ നോർമൽ അല്ല സിസേറിയൻ ആണ് എന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളോടൊന്ന് ചോദിച്ചു എന്ന് വേണം. നമ്മളിതിൻ്റെ അകത്ത് പിന്നെയും നീട്ടിക്കൊണ്ട് പോകണ്ടല്ലോ എന്ന് കരുതിയാണ് പെട്ടെന്ന് തന്നെ ചെയ്ത്. അന്ന് പെട്ടെന്ന് പിറ്റേ ദിവസം നമ്മൾ ഓക്കെ ആയി.
ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കാണാം.
നിങ്ങൾ ഓക്കെ ആണെന്ന് ചോദിച്ചു, നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടന്നു. അപ്പം ഈ ചെറിയ ചെറിയ എന്താ ഈ ഇങ്ങനെയൊക്കെയാണ് കുറേ പേര് ചോദിച്ചത്. പിന്നെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ?
അതെ, ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഒത്തിരി പേര് ഹോസ്പിറ്റലിൽ വരാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് ന്യൂ ബോൺ ആയതുകൊണ്ടും ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടും
അത് അവർ തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ കുറച്ച് ദിവസത്തേന് ആരെയും ഇത് ചെയ്യണ്ട, വിസിറ്റേഴ്സിനെ അലോ ചെയ്യണ്ട. കാരണം എല്ലാം അതായത് എല്ലാത്തിനും ഇൻഫെക്ഷൻ ആകാനുള്ളൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ടാണ് അവർ. കാരണം ആ സമയത്ത് എല്ലാവരും ഒരു ഒട്ടുമിക്ക അങ്ങനെ വേറെ ഒന്നുമില്ല, നമ്മുടെ റിലേറ്റീവ്സിനും അങ്ങനെയല്ല, ഒരു ഈ ജലദോഷത്തിൻ്റെ ഒരു ഇതായിരുന്നല്ലോ ആ സമയം എല്ലാം ഒരു ഒട്ടുമിക്ക സമയം.
എനിക്കാണെങ്കിൽ പോലും
അപ്പം അവർ പറഞ്ഞു, ഇങ്ങോട്ട് പറഞ്ഞാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അങ്ങനെ അധികം ആരും വന്നില്ല അല്ലേ.
ആ
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇത്രയൊക്കെയുള്ളതെന്ന് തോന്നുന്നു ക്വസ്റ്റ്യൻസ് എല്ലാവരും ചോദിച്ചത് അല്ലേ? ആണോ?
അതോളം തോന്നുന്നു.
എൻ്റെ കൈ കഴിച്ചു. ആ ഇങ്ങനെ പിടിച്ചാൽ മതിയായിരുന്നല്ലേ. വീഡിയോ എടുത്ത് തീർന്നപ്പോഴാണ് കേട്ടോ ഓർത്തത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറ്റുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കാം. എന്ത് പറ്റി?
പിന്നെ നിങ്ങൾ ചോദിച്ചൊരു കാര്യമുണ്ട്, മറ്റേ കുഞ്ഞിൻ്റെ പേര്. അത് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാരണം നമുക്കതിൻ്റെ സമയം കിട്ടുന്നില്ല. എല്ലാം എല്ലാവരോടും ഒരുമിച്ചിരുന്നിട്ട് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് നമുക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
എല്ലാവരും
അപ്പോൾ അതിന് എല്ലാവരും ഒന്ന്, കാരണം ഓരോരുത്തരുടെ ഓരോ ടൈമിംഗ് അനുസരിച്ച് നമുക്ക് എല്ലാവരോടും ഒരുമിച്ച് കിട്ടുന്ന സമയം ഇപ്പം വളരെ കുറവാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാവരും എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാതെ നമ്മൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് അവളുടെ പേര് റിവീൽ ചെയ്യണം. കാരണം അത് അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഒരു തമ്പനയിലിടാം, അവളുടെ പേരിട്ട് ഇട്ട് തമ്പനയിലിടണമെന്നോ അല്ലെങ്കിൽ ഫോട്ടോ ഇടണമ്പോൾ ഇടാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹമുണ്ട്. നമ്മളത് ഇത് ചെയ്തുകൊണ്ട് പോകുന്നില്ല, നമുക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു റിവീൽ ചെയ്യണം, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ നമുക്ക് പേര് പറഞ്ഞിട്ട് പിന്നെ ഓർക്കാം, അയ്യോ അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്ന് ഓർക്കത്തില്ലല്ലോ. ഇപ്പം ചെയ്യേണ്ട ഒരു കാര്യം ഇപ്പം തന്നെ ചെയ്യണമല്ലോ. അപ്പം എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് വെയിറ്റ് ചെയ്യണത്. അതിന് ഞങ്ങൾക്കറിയാം ഒരു ഒരു മാസമായി ഇപ്പം ഒരു മാ മുന്നോട്ട് പോയി. അപ്പം നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, എന്നാൽ പോലും നമുക്ക് ക്ഷമിക്കുക, എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്.
ക്ഷമിക്കുക.
എന്നാലും നമ്മൾ പറയാം അങ്ങോട്ട്, വേറെ ഒന്നുമല്ല, നമ്മൾ എത്രയും പെട്ടെന്ന് എല്ലാവരെയും കൂടെ ഇരുത്തി. കാരണം ഒരു വീട്ടിലാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും എല്ലാം ഒരുപോലെ അല്ല നടക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെയൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും ഒരു സമയമാകുന്നതിനും എല്ലാ ഏകദേശം എല്ലാവരും റെഡിയാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതെ,
അതുവരെ എല്ലാവർക്കും.
Tata, bye bye.